Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാദിഷ്ടമായ അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വെറും മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്താണ് ഇത് തയ്യാറാക്കിയത്. റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഇരുന്നൂറ് ഗ്രാം മട്ട അവലും ഒരു ബൗൾ നിറയെ ചിരകിയ തേങ്ങയും എടുത്തു. ഇരുന്നൂറ് ഗ്രാം ശർക്കര പാനിയാച്ചി എടുത്തു. ഇനി ഒരു പാനിൽ ഒരു സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് പൊട്ടുകടലയിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് പൊട്ടിച്ചെടുത്ത കുറച്ച് നട്ട്സും കുറച്ച് എള്ളും ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിൽ തേങ്ങയിട്ട് തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതുവരെ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ശർക്കര പാനി അരിപ്പയിൽ അരിച്ചൊഴിക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. പാനി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം അവലിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും ഫ്രൈ ചെയ്തെടുത്ത നട്ട്സും എള്ളും ചേർത്ത് മിക്സ് ചെയ്യുക. അവസാനം ഫ്രൈ ചെയ്തെടുത്ത പൊട്ടുകടല കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അധികം നെയ്യ് ചേർക്കാതെ തയ്യാറാക്കിയ അവൽ വിളയിച്ചത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ വെറൈറ്റി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.